നമസ്കാരം. 2024 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈനെതിരെ സൈനിക നടപടി ആരംഭിച്ചതോടെ ഭീതിയിലായ യുക്രൈൻ അമേരിക്കയോടാണ് സത്യത്തിൽ സഹായം തേടുന്നത്. സൈനിക ആയുധ കരുത്തിൽ മുന്നിലുള്ള റഷ്യയെ എതിരിടാൻ ഒരു കാരണവശാലും യുക്രൈന് ആകുമായിരുന്നില്ല. റഷ്യയുടെ പടയൊരുക്കത്തിന് മുന്നിൽ ഭയന്ന് വിറച്ച സെലൻസ്കിക്ക് തങ്ങളുടെ പരിമിതമായ സൈന്യത്തെ വെച്ച് എതിരിടാനാകില്ലെന്ന് വ്യക്തമായിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് റഷ്യയെ എതിരിടാൻ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ടുള്ള അമേരിക്കയോട് തന്നെ യുക്രൈൻ സഹായം അഭ്യർത്ഥിച്ചതും. നാറ്റോ സഖ്യങ്ങളുടെ പിന്തുണയോടെ ബൈഡൻ ഭരണകൂടം യുക്രൈന് സാമ്പത്തിക സഹായവും ആയുധങ്ങളും റഷ്യക്കെതിരെ പോരാടാനായി നൽകി. ആ സഹായം ഇപ്പോഴും തുടർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യുക്രൈന് ഇതുവരെ നൽകിയ സഹായത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് പെന്റഗൺ. അമേരിക്ക യുക്രൈന് നൽകിയ ബില്യണുകളുടെ കണക്കുകൾ പുറത്തു വന്നതോടെ ലോകത്തിന്റെ കണ്ണു തന്നെ തള്ളി. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ തുടങ്ങുന്ന ബൈഡനെതിരെ വിമർശനങ്ങളുടെ ഒരു പരമ്പരയാണ് ഉണ്ടായിരിക്കുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ സൈനിക നടപടി ആരംഭിച്ചതു മുതൽ അമേരിക്കൻ കോൺഗ്രസ് യുക്രൈന് $182.99 ബില്യൺ അനുവദിച്ചതായി പെന്റഗന്റെ ഇൻസ്പെക്ടർ ജനറലിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മൊത്തം തുകയിൽ ഏകദേശം $131.36 ബില്യൺ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി നീക്കിവച്ചിട്ടുണ്ട്. ഇതിൽ 46.51 ബില്യൺ യൂറോപ്പിൽ അമേരിക്ക സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി നീക്കിവച്ചിട്ടുള്ളതാണ്. യുക്രൈന് നൽകിയ ആയുധങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിന് 45.78 ബില്യൺ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ യുക്രൈനിയൻ പൊതുപ്രവർത്തകരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള ഭരണ പരിപാടികൾക്കായി $43.84 ബില്യൺ വകയിരുത്തി. അതേസമയം $4.08 ബില്യൺ മാനുഷിക സഹായത്തിനായി നിയുക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ സൈനിക നടപടികൾക്കെതിരെ യുക്രൈന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുക, യുക്രൈനിലെ ജനങ്ങളെ സഹായിക്കുകയും അഭയാർത്ഥികളെയും യുദ്ധബാധിതരെയും പിന്തുണയ്ക്കുകയും ചെയ്യുക തുടങ്ങിയവയായിരുന്നു അമേരിക്കയുടെ സഹായത്തിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ. വാഹനങ്ങൾ, വെടിമരുന്ന്, ആയുധങ്ങൾ, പീരങ്കികൾ പൊളിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സൈനിക സഹകരണങ്ങൾ അമേരിക്ക യുക്രൈന് നൽകിയിട്ടുണ്ട്. സഹായ പാക്കേജുകളിൽ പ്രത്യേകമായി ബ്രാഡ്ലി യുദ്ധവാഹനങ്ങളാണ് അമേരിക്ക യുക്രൈന് നൽകിയത്. യുദ്ധക്കളത്തിലെ വേഗതയും ചടുലതയും കാരണം യുക്രൈനിയൻ സൈന്യം അംബ്രാസ് ടാങ്കുകളേക്കാൾ ബ്രാഡ്ലിക്ക് മുൻഗണന നൽകുകയും ചെയ്തു. അമേരിക്കൻ മെയിന്റനൻസ് വിദഗ്ധർ സുരക്ഷിത ആശയവിനിമയത്തിലൂടെയാണ് യുദ്ധമുഖത്ത് നാശം നേരിട്ട ബ്രാഡ്ലിയെ പുനർജീവിപ്പിക്കുന്നത്. American Agency for International Development യുക്രൈന് $3.9 billion അധിക നേരിട്ടുള്ള ബജറ്റ് പിന്തുണയുമായി അനുവദിച്ചു. ഇത് 2024 ഏപ്രിലിൽ അംഗീകരിച്ച $7.84 ബില്യൺ അധിക വിനിയോഗത്തിന്റെ ഭാഗമാണ്.
അമേരിക്കയുടെ സാമ്പത്തിക പിന്തുണ യുക്രൈനിലെ സർക്കാർ പ്രവർത്തനങ്ങളും അവശ്യ സേവനങ്ങളും സുഗമമാക്കുന്നുണ്ട്. സിവിൽ സർവീസുകാർക്കും സ്കൂൾ ജീവനക്കാർക്കുമുള്ള ശമ്പളം, ആന്തരികമായി കുടിയിറക്കപ്പെട്ടവർക്കുള്ള സഹായം, താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്കുള്ള പിന്തുണ, കൂടാതെ ഭവന സബ്സിഡികൾ എന്നിവ ഈ ഫണ്ടിങ്ങിൽ ഉൾപ്പെടുന്നു. അതേസമയം ബൈഡൻ ഭരണകൂടം യുക്രൈന് നൽകി വരുന്ന സാമ്പത്തികവും സൈനികവുമായ പിന്തുണ ട്രംപിന്റെ വരവോടെ നിലയ്ക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ട്രംപ് യുക്രൈന് അമേരിക്ക നൽകി വരുന്ന സാമ്പത്തിക സൈനിക സഹായത്തിനെതിരെ പരസ്യമായി പൊട്ടിത്തെറിച്ചിരുന്നു. യുക്രൈന് ഇതുപോലെ അമേരിക്ക കൈയയച്ച് സഹായം നൽകിയാൽ അമേരിക്കയുടെ യുദ്ധക്കലവറ കാലിയാകുമെന്നായിരുന്നു അദ്ദേഹം പ്രചാരണത്തിനിടെ വെളിപ്പെടുത്തിയത്. അന്ന് ട്രംപിന്റെ ഈ പ്രസ്താവന ഏറെ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. എന്നാലിപ്പോൾ അമേരിക്കയുടെ തലപ്പത്തേക്കുള്ള ട്രംപിന്റെ വരവോടെ യുക്രൈനുള്ള സാമ്പത്തിക സഹായം നിലയ്ക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. അമേരിക്കൻ പണം ആഭ്യന്തര വിഷയങ്ങൾക്കായി മാറ്റിവെക്കണമെന്ന ആവശ്യത്തിനായിരിക്കും ഇനി ട്രംപ് മുൻതൂക്കം നൽകുക. ജനുവരി 20-ന് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ തന്നെ യുക്രൈന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കാരണം അധികാരമേറ്റെടുത്ത ഉടൻ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികളായിരിക്കും ട്രംപ് ആദ്യം സ്വീകരിക്കുക. ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുമായി തത്സമയ ചർച്ചകൾ ആരംഭിച്ചേക്കാം. എന്നാൽ അമേരിക്കയുടെ ഈ നീക്കം യുക്രൈന് സാമ്പത്തികമായി പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാമെന്നും വിലയിരുത്തലുണ്ട്. റഷ്യയുമായുള്ള യുക്രൈന്റെ യുദ്ധം അവസാനിപ്പിക്കേണ്ട ആവശ്യകത ട്രംപ് കഴിഞ്ഞ ദിവസം എടുത്തു പറഞ്ഞിരുന്നു. രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കേണ്ടതാണെന്നും ശാശ്വത സമാധാനത്തിനുള്ള ശ്രമം ഉടനുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്ക യുക്രൈന് നൽകിയ സാമ്പത്തിക സൈനിക സഹായങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് പെന്റഗൺ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയുടെ തലപ്പത്തേക്കുള്ള ട്രംപിന്റെ വരവോടെ ഇതുവരെയുള്ള സമവാക്യങ്ങൾ മാറുകയാണ്. ബൈഡന്റെ കാലത്തുള്ള അമേരിക്കൻ നയമായിരിക്കില്ല ഇനി ട്രംപിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് ഉറപ്പായി കഴിഞ്ഞു. എല്ലാ നയങ്ങളിലും കാതലായ മാറ്റങ്ങളാണ് ട്രംപ് കൊണ്ടുവരിക. അമേരിക്കയുടെ ഈ നയമാറ്റങ്ങൾ ലോകത്ത് പ്രതിഫലിക്കുന്നത് ഏത് രീതിയിലായിരിക്കുമെന്ന ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ലോക നേതാക്കളും. നന്ദി.